റോഡിലെ കൊലയാളികൾ ആര്? പ്രൈവറ്റ് ബസ്സുകാരോ? നമുക്ക് നാളെ ഒരു സമഗ്രമായ ഒരു അന്വേഷണം നടത്താം. പ്രൈവറ്റ് ബസ്സുകാർ ചെയ്യുന്ന പണി ഇതാണ്, ആളുകളെ വിളിച്ചു കയറ്റുന്നു. നിങ്ങൾക്ക് കാണുന്നതും അറിയുന്നതും എല്ലാമാണ്. പക്ഷേ എന്തിനാണ് പ്രൈവറ്റ് ബസ്സുകാരെ ഇങ്ങനെ പറയുന്നത്? തുടരെ തുടരെയുള്ള ഹോണടി, ഇതാണ് റോഡിലെ ആളുകൾക്കുള്ള ഏറ്റവും വലിയ ശല്യം. പക്ഷേ അതിന് എന്താണ് പരിഹാരം? നമുക്ക് നാളെ ശരിക്കുമൊന്ന് കാണണം. നമ്മൾ സ്വയം കഷ്ടപ്പെടുമ്പോൾ ഒരു പട്ടിയും നായിൻ്റെ മക്കളും നമ്മളെ കാണില്ല. പൊതുനിരത്തിൽ ആരാണ് ശരിക്കും കൊലയാളി എന്നുള്ളത് നാളെ ഞാൻ ശരിക്കുമുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ട്രാഫിക് ബ്ലോക്കിലുള്ള അപകടങ്ങൾ വരുത്തുന്നതും വരാനുള്ളത് വരാതിരിക്കാനും ഉള്ള ചാൻസ് എന്താണ്? പ്രധാനമായിട്ടും പാലക്കാട് കോഴിക്കോട് നിരത്തുകളിലുള്ള പ്രൈവറ്റ് ബസ്സിൻ്റെ മുന്നിൽ 2-3 KSRTC ബസ്സുകളാണ് ഉള്ളത്. അപ്പോൾ അവർക്കും ഭക്ഷണം കഴിക്കണ്ടേ? ഇതെല്ലാം സർക്കാർ തന്നെ അറിയണം. ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ കഴിക്കുന്നത് ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. പിന്നെ ട്രാഫിക് ബ്ലോക്കിലെ കാര്യം അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ബാക്കി വിശദമായി ഈ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക.